ഇന്ന് എറണാകുളം വരെ പോയി, മുഴുവൻ മഴയും നനഞ്ഞു. കോച്ചി മുന്നൂറ്റി എത്ര മുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ സ്കൂട്ടർ ഓടിച്ചു. കഴപ്പങ്ങ് തീർന്നു, കഴപ്പ് ഒരു കുത്തിക്കഴപ്പുണ്ടായിരുന്നു, അങ്ങ് തീർന്നു. മഴയൊക്കെ രാവിലെ മുതൽ മഴ നനഞ്ഞു, നല്ല സുഖം. കോച്ചി റെയിൻകോട്ടുണ്ടെങ്കിലും മുഴുവൻ തണുപ്പും വരും. തണുത്ത് കോച്ചി മരവിച്ച് ആണ് വന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് അനക്കമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കഴപ്പുണ്ട്, കുത്തിക്കഴപ്പ്. അമ്പത് വയസ്സാണ്, അമ്പത്തേഴ് വയസ്സാണെങ്കിൽ കുത്തിക്കഴപ്പ് തീർന്നിട്ടില്ല. എൻ്റെ സ്കൂട്ടർ കണ്ടോ, സ്കൂട്ടർ കണ്ടോ? ഇവനാണ് ഇത്രയും കിലോമീറ്റർ ഓടിച്ചത്. ഈ ചിലരുണ്ട് ഹൈപ്പർ ആക്റ്റീവ് എന്നാ പറയുന്നത് ഇംഗ്ലീഷിൽ. ഈ അതാ ഈ കുത്തിക്കഴപ്പുള്ളവരെന്നാ അതിൻ്റെ മലയാളത്തിൽ പറയുന്ന കുത്തിക്കഴപ്പുള്ളവർ. എന്തെങ്കിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞുണ്ടായിക്കൊണ്ടിരിക്കും. ആ സൈസാണ് ഞാൻ. ഇന്ന് ഇത് കഴിഞ്ഞ് ഇനി കുറച്ച് ദിവസത്തേക്ക് അനക്കമില്ല, കുറച്ച് ദിവസത്തേക്ക് സമാധാനമാണ്. ആ എന്നാ ശരി.